വിൽപ്പന കുറഞ്ഞെങ്കിലും കളിമൺ പാത്ര മേഖലയിൽ പരമ്പരാഗത തൊഴിലാളികൾ പ്രതീക്ഷകൾ കൈവിടുന്നില്ല. മൺപാത്ര വിപണന രംഗത്ത് പാരമ്പര്യം കൈവിടാൻ തയ്യാറല്ല എഴുപത്തിരണ്ടുകാരിയായ എരവത്തൂർ സ്വദേശി ജാനു. എരവത്തൂരിലെ ഓടൻ സമുദായക്കാരായ കുടുംബങ്ങളുടെ കുലത്തൊഴിലായിരുന്ന മൺപാത്ര നിർമ്മാണം പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. മണ്ണിന് ക്ഷാമം വന്നതോടെ വർഷങ്ങളായി ഈ മേഖലയിൽ നിർമ്മാണം നടക്കുന്നില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മൺപാത്രങ്ങൾ വാങ്ങി വിൽക്കുന്ന കച്ചവടക്കാരായി സ്ത്രീകളടക്കമുള്ള തൊഴിലാളികൾ മാറി. ഇരുപത് വർഷത്തിലധികമായി ജാനു അടക്കമുള്ളവർ കച്ചവടക്കാർ മാത്രമായിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് വരെ തലച്ചുമടായി കൊണ്ടുവന്ന ഓണക്കാലത്ത് വീടുകളിൽ മൺപാത്രങ്ങൾ വിൽപ്പന നടത്തിയിരുന്നു. മൺപാത്രങ്ങൾ വാങ്ങുന്നവർ വിരളമായതോടെ അത്തരത്തിലുള്ള വിൽപ്പനയും ഒഴിവാക്കി. ചെടിച്ചട്ടി, മീൻചട്ടി, ഇറച്ചിച്ചട്ടി, അപ്പച്ചട്ടി, അരിയും മറ്റു കറികളും പാകം ചെയ്യാനുള്ള വിവിധ ചട്ടികൾ, ഓണക്കാലത്ത് ഓണത്തപ്പൻ എന്നിവയാണ് ജാനു അടക്കമുള്ളവർ വഴിയോരത്ത് കച്ചവടം ചെയ്യാൻ വാങ്ങിവെച്ചിട്ടുള്ളത്.
പണ്ട് വിറ്റുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പണിയാൻ പാടുമില്ല, പാടങ്ങളിൽ മണ്ണും തന്നില്ലാരും. അത് കാരണം മേടിച്ച് അന്നാണിപ്പോൾ കഴിഞ്ഞു പോണു. ഇപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് ഒരു പത്തിരുപത് കൊല്ലത്തിലധികം പണ്ടു മേടിച്ച് വിറ്റ് തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി.
നാട്ടിൽ കളിമണ്ണ് കിട്ടാതായതും പാരമ്പര്യം നിലനിർത്തി കുലത്തൊഴിൽ തുടരാൻ പുതിയ തലമുറ തയ്യാറാകാത്തതുമാണ് ഈ വ്യവസായത്തെ ഏറെക്കുറെ ഇല്ലാതാക്കിയത്. കുഴൂർ പഞ്ചായത്തിലെ എരവത്തൂരിൽ മാത്രം പന്ത്രണ്ട് വീടുകളിൽ മൺപാത്ര നിർമ്മാണത്തിനുള്ള ചൂളകളുണ്ടായിരുന്നു. കള്ളുചെത്തിനായി ഉപയോഗിച്ചിരുന്ന കുലമാട്ടം നിർമ്മാണത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു Eravathur. T C V news, Mala.